ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കലുകൾക്കും തെറ്റിദ്ധാരണക്കും വിധേയമാകുന്ന ഒന്നാണ് മതം എന്ന് പറയുന്നത്. ഒരു ഭാഗത്ത് മതമെന്ന് പറഞ്ഞാൽ അത് മനുഷ്യരുടെ സർവ സ്വാതന്ത്ര്യത്തിനും കൂച്ചുവിലങ്ങിടുന്ന, എല്ലാവിധത്തിലുമുള്ള പുരോഗതിയെയും തടസ്സപ്പെടുത്തുന്ന, മനുഷ്യരുടെ കഴിവുകളെ പ്രകടിപ്പിക്കുവാനുള്ള അവസരങ്ങൾ ഇല്ലാതാക്കുന്ന അത്തരത്തിൽ ഒരു പിന്തിരിപ്പൻ ചിന്താഗതിയാണ് മതം എന്ന് വർത്തമാനകാലത്ത് പലരും തെറ്റിദ്ധരിക്കുകയോ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുകയോ ചെയ്യുന്നു. മറ്റൊരു ഭാഗത്ത് മതമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് മനുഷ്യരുടെ ജീവിതത്തിൻ്റെ ഭൗതിക ജീവിതത്തിലെ ഒരു മേഖലയിലും യാതൊന്നും പറയാനില്ലാത്ത, ആകാശത്തിൻ്റെ മുകളിലും ഭൂമിക്കടിയിലുമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കാനുള്ള, അല്ലെങ്കിൽ മരിച്ചു പോയതിൻ്റെ ശേഷമുള്ള പരലോകത്തെ കാര്യങ്ങൾ മാത്രം സംസാരിക്കുവാനുള്ള ഒരു ദർശനമാണ് മതമെന്ന് വേറെ ചിലർ തെറ്റിദ്ധരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് മതമെന്ന് പറഞ്ഞാൽ ഇന്ന് ആളുകളെ കൊല്ലാൻ ഉപയോഗിക്കുന്ന, ആളുകൾക്ക് തമ്മിൽ അടിക്കുവാനും ബോംബ് വെക്കുവാനും മനുഷ്യരെ നശിപ്പിക്കുവാനും ഉപയോഗിക്കുന്ന പ്രത്യയശാസ്ത്രമായിട്ട് മതത്തെ പലരും ഉപയോഗപ്പെടുത്തുന്നു. ഇവിടെയാണ് എന്താണ് മതം എന്ന് ഇസ്ലാഹി പ്രസ്ഥാനത്തിന് കേരളീയ ജനതയോട് പറയാനുള്ളത്. അതിൻ്റെ മുമ്പ് എന്തുകൊണ്ട് മതത്തെക്കുറിച്ച് ലോകത്ത് ഇത്രമാത്രം വലിയ തെറ്റിദ്ധാരണ ഉണ്ടായി എന്ന ചോദ്യത്തിൻ്റെ ഉത്തരത്തിൽ നിന്ന് വേണം ഈ വിഷയം തുടങ്ങാൻ. ലോകത്ത് മതത്തെ ആളുകൾ തെറ്റിദ്ധരിക്കുവാൻ കാരണം, വിശിഷ്യ ദൈവിക മതങ്ങളെ ലോകത്ത് മനുഷ്യർ തെറ്റിദ്ധരിക്കുവാൻ കാരണം ആ മതവേദഗ്രന്ഥങ്ങളുടെ ദർശനങ്ങൾ അല്ല, അല്ലെങ്കിൽ ആ മതവേദഗ്രന്ഥങ്ങളുടെ പ്രവാചകന്മാർ ലോകത്തോട് ഉദ്ഘോഷിച്ച ഉദ്ഘോഷങ്ങളല്ല മനുഷ്യരെ തെറ്റിദ്ധാരണയിലേക്ക് നയിച്ചത്. മറിച്ച് മതം മനു തങ്ങളുടെ അതരപൂരണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയ, മതം തങ്ങളുടെ പോക്കറ്റ് വീർപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആയുധമായി ഉപയോഗപ്പെടുത്തിയ പൗരോഹിത്യമാണ് ലോകത്ത് സാധാരണ മനുഷ്യർക്കിടയിൽ ഇത്രമേൽ മതത്തിനെതിരെ മതത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ ഉണ്ടാവാനുള്ള കാരണം. അത് ഏറെക്കുറെ എല്ലാ മതങ്ങളെക്കുറിച്ചും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ലോകത്ത് പരന്നിട്ടുണ്ട്. ഇതിൻ്റെ തുടക്കം പലപ്പോഴും നമ്മൾ പറയാറുള്ളത് പോലെ ചരിത്രത്തിലെ ചില വസ്തുതകൾ നാം കാണേണ്ടതുണ്ട്. മതമെന്ന് പറഞ്ഞാൽ ലോകത്ത് മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ആലോചിക്കുന്ന, മനുഷ്യരുടെ ചിന്തയെക്കുറിച്ച്, മനനത്തെക്കുറിച്ച്, പഠനത്തെക്കുറിച്ച്, ശാസ്ത്രബോധത്തെക്കുറിച്ച് ചിന്തിക്കുന്ന മനുഷ്യർ ഒരു കാലത്ത് മതം കണ്ടിരുന്നത്, മതത്തെ കണ്ടിരുന്നത് ശാസ്ത്രജ്ഞന്മാരെയും വിദ്യാസമ്പന്നരെയും വിദ്യാഭ്യാസ വിചക്ഷണന്മാരെയും കൊന്നൊടുക്കുന്ന, തങ്ങളുടെ താല്പര്യങ്ങൾക്ക്, പള്ളിമേടകളിലെ പുരോഹിതന്മാരുടെ താല്പര്യങ്ങൾക്ക് എതിരായിട്ട് ശാസ്ത്ര സത്യം വിളിച്ചു പറഞ്ഞ ശാസ്ത്രജ്ഞന്മാരെ കൊന്നൊടുക്കുന്ന ക്രൂരതയുടെ ഭാഗമായിട്ടാണ് ലോകത്ത് ഒരു കാലത്ത് മതത്തെ കാണാൻ സാധിച്ചത്. പ്രത്യേകിച്ച് ഡാർക്ക് ഏജ് എന്നറിയപ്പെടുന്ന കാലഘട്ടത്തിൽ യൂറോപ്പിന്റെ മണ്ണിൽ ഇന്ന് മനുഷ്യർ പലപ്പോഴും, നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ കുട്ടികൾ പലപ്പോഴും അന്ധമായി അനുകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന യൂറോപ്പിന്റെ മണ്ണിൽ ഒരു കാലത്ത് മതമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനുഷ്യൻ പഠിക്കാനോ ചിന്തിക്കുവാനോ ആലോചിക്കുവാനോ പാടില്ല, മറിച്ച് പുരോഹിതന്മാർ ഓതിത്തരുന്ന വേദവാക്യങ്ങളെ അതുപോലെ ഉരുവിട്ടുകൊണ്ട് ഞങ്ങളും മതത്തിൻ്റെ ആളുകളാണ്. മതമെന്ന് പറയുന്നത് മനുഷ്യന്റെ ജനനം, മനുഷ്യന്റെ വിവാഹം, മനുഷ്യന്റെ മരണം, ഈ മൂന്ന് വേദികളിൽ മാത്രമേ മതത്തിന് പ്രത്യേകിച്ച് പങ്കാളിത്തമുള്ളൂ. അല്ലാത്ത മനുഷ്യന്റെ വിദ്യാഭ്യാസത്തിലോ മനുഷ്യന്റെ കച്ചവടത്തിലോ മനുഷ്യന്റെ കുടുംബജീവിതത്തിലോ ഒന്നും മതത്തിന് പ്രത്യേകമായ റോളില്ല എന്ന് വരുത്തി തീർത്ത യൂറോപ്പിലെ പുരോഹിതന്മാർ, ക്രൈസ്തവ പുരോഹിതന്മാരാണ് ലോകത്ത് ഇത്രമേൽ മതത്തെ തെറ്റിദ്ധരിക്കപ്പെടാനുണ്ടായ ഒന്നാമത്തെ കാരണം. രണ്ടാമത്തേത്, മതത്തെ ഈ മതം, യൂറോപ്പിലെ ക്രൈസ്തവ മതം മനുഷ്യന്റെ വിദ്യാഭ്യാസത്തിനും മനുഷ്യന്റെ ശാസ്ത്ര പുരോഗതിക്കും എതിരായി നിൽക്കുമ്പോഴാണ് ആറാം നൂറ്റാണ്ടിന്റെ കാട്ടറബികൾക്കിടയിലേക്ക് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദർശനവുമായിട്ട് കടന്നു വരുന്നത്. എന്താണ് ആ ദർശനത്തിന്റെ ലക്ഷ്യം? അത് കേവലം നിങ്ങളെല്ലാവരും യേശുവിനെ അനുസരിക്കുന്നതിൽ നിന്ന്, ഈസാ നബിയെ അനുസരിക്കുന്നതിൽ നിന്ന് അത് മാറിയിട്ട് മുഹമ്മദ് നബിയെ അനുസരിക്കണം എന്ന് പഠിപ്പിക്കാനായിരുന്നില്ല മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തേക്ക് കടന്നു വന്നത്. അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഇവിടെയുള്ള പല പല ഗോത്രങ്ങളുടെ ദൈവങ്ങളുണ്ട്, ആ ദൈവഗോത്ര ആ ഗോത്രങ്ങളുടെ ദൈവത്തെയൊക്കെ മാറ്റി നിർത്തിയിട്ട് മുഹമ്മദ് പഠിപ്പിക്കുന്ന പുതിയൊരു ദൈവത്തെ ആരാധിക്കണമെന്ന് പഠിപ്പിക്കാനായിരുന്നില്ല ലോകത്തേക്ക് മതം ഇസ്ലാം കടന്നു വന്നത്. മറിച്ച് ഇസ്ലാം എന്തിനു വേണ്ടി കടന്നു വന്നു എന്ന് രണ്ട് ആയത്തുകളിലൂടെ വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തേത്, കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാത്തി ഇലന്നൂർ. എന്തിനാണ് യൂറോപ്പിന്റെ മണ്ണിൽ കോപ്പർനിക്കസും ഗലീലിയോയും അതുപോലെയുള്ള ശാസ്ത്രജ്ഞന്മാരും ചുട്ടരിക്കപ്പെട്ടിരുന്നൊരു സമൂഹത്തിലേക്ക് ഇഖ്റഇന്റെ സന്ദേശവുമായിട്ട്, വിദ്യാഭ്യാസത്തിന്റെ, ചിന്തയുടെ, മനനത്തിന്റെ സന്ദേശവുമായിട്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടകത്തിന്റെ മൂക്കുകയറ് പിടിക്കാൻ മാത്രം അറിയാവുന്ന ആ കാട്ടറബികളിലേക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നത് എന്തിന് എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഖുർആൻ വളരെ കൃത്യമായി സൂചിപ്പിക്കുന്നു. നിങ്ങളിലേക്ക് ഇത് അവതരിച്ചിട്ടുള്ളത് നിങ്ങൾ അകപ്പെട്ടിട്ടുള്ള ഒരു ഇരുട്ടുണ്ട്, ഒരു അജ്ഞതയുടെ അന്ധകാരമുണ്ട്. അതിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, ശാസ്ത്രബോധത്തിലേക്ക്, വിശ്വാസത്തിലേക്ക്, അതുപോലെ തന്നെ പുരോഗതിയിലേക്ക്, വിജ്ഞാനത്തിലേക്ക് നയിക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് ഈ വേദഗ്രന്ഥം ഇറക്കി തന്നത് എന്ന് ഖുർആൻ പ്രഖ്യാപിക്കുന്നതിലൂടെ അർത്ഥമാക്കുന്നത് മതം മനുഷ്യനിലൂടെ ലക്ഷ്യമാക്കുന്നത് കേവലം ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന മന്ത്രോച്ചാരണങ്ങളല്ല മതമെന്നതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്, മറിച്ച് മനുഷ്യന്റെ എല്ലാവിധത്തിലുമുള്ള പുരോഗതിയിലേക്ക് നയിക്കാനാണ് മതം. രണ്ടാമത് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചു, എന്തിനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തേക്ക് കടന്നു വന്നത്? വയലഉ അൻഹും ഇസ്റഹും വൽ അലാലലത്തി കാനത്ത് അലൈഹ. നിങ്ങളുടെ മേലുള്ള ചുമലുകളിലുള്ള കുറേ ഭാരങ്ങളുണ്ട്. എന്തൊക്കെയാണ് ആ ഭാരങ്ങൾ? ഒന്ന്, പൗരോഹിത്യം മനുഷ്യന്റെ ചുമലിലേക്ക് വെച്ചിട്ടുള്ള വലിയ ഭാരമുണ്ട്. ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർ-റുഹ്ബാൻ യഅ്കുലൂന അംവാലൻ നാസ ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. പുരോഹിതന്മാർ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് മനുഷ്യന്റെ മുതുകുകളിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള വലിയ ഭാരം അവരെ ചങ്ങലക്കെട്ടുകളിൽ കുരുക്കിയിരിക്കുന്നു. ഇതിൽ നിന്ന് മനുഷ്യരെ മോചിപ്പിക്കലാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തിന്റെ ഉദ്ദേശമെന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചു. പറഞ്ഞു വന്നത്, മതം എന്നത് കേവലം ഇവിടെ പലരും തെറ്റിദ്ധരിച്ചതുപോലെ പള്ളിയുടെ മൂലകളിൽ തസ്ബീഹ് മാലകളും തഹ്ലീലുകളുമായിട്ട് കൂടുന്ന ഒന്നിനെ മാത്രമല്ല മതമെന്ന് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഇന്ന് പലരും തെറ്റിദ്ധരിപ്പിക്കുന്നു. എന്തുകൊണ്ട് ഇസ്ലാമിക ലോകം ഇത്രമേൽ പിറകോട്ട് പോയി എന്ന ചോദ്യത്തിന്റെ ഉത്തരം നമുക്ക് കണ്ടെത്താൻ എളുപ്പമാണ്. അത് മനുഷ്യരെ മതമായിട്ട് പഠിപ്പിച്ചത്, മതമായിട്ട് പഠിപ്പിച്ച ഒരു കാലത്ത് മതമായി പഠിപ്പിച്ച ഒന്നുണ്ടായിരുന്നു. ഇസ്ലാമിക സ്പെയിൻ, കോർഡോവയിലെ കോർഡോവ യൂണിവേഴ്സിറ്റി. ആ കോർഡോവ യൂണിവേഴ്സിറ്റിയുടെ പള്ളിയുടെ മുകളിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം, ഗോളശാസ്ത്ര നിരീക്ഷണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ച്, അതുപോലെ നാൽപ്പത് ഒട്ടകപ്പുറത്ത് മൊബൈൽ ഹോസ്പിറ്റലുകൾ ഉണ്ടാക്കി. അങ്ങനെ ശാസ്ത്രലോകത്ത് മതവും ജാതിയും നോക്കാതെ പുരോഗതി ഉണ്ടാക്കിയിരുന്നൊരു ദർശനമാണ് ഇസ്ലാം. ജൂത സമൂഹത്തിന്റെ മൂസാ നബി അലൈഹിസ്സലാം കഴിഞ്ഞാൽ ഏറ്റവും പുണ്യപുരുഷനായി കണക്കാക്കപ്പെടുന്ന ഒരു മനുഷ്യനുണ്ട്. മൂസസസ് മൈനോനോട്സ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം എവിടെയാ ജീവിച്ചത്? ഇസ്ലാമിക സ്പെയിനിൽ. ഇസ്ലാമിക സ്പെയിനിൽ ജീവിച്ച് ഇബ്നു റുഷ്ദിന്റെ ശിഷ്യനായി വളർന്ന് ലോകത്തോളം ഉയർന്നു വന്ന ജൂതനായ മനുഷ്യൻ. ഇസ്ലാമിക സമൂഹത്തിന് ഇഖ്റഇന്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് വിജ്ഞാനത്തിന്റെ വിശ്വവിഹായസിലേക്ക് ഉയർന്നപ്പോ ആ സമൂഹത്തിന് അന്യമതസ്ഥരായ ആളുകളെ വൈജ്ഞാനിക മേഖലയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന് ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. അതാണ് ഇസ്ലാം ലോകത്ത് വരുത്തിയ വലിയ വിപ്ലവം. എന്നാൽ ഈ ശാസ്ത്രബോധത്തിൽ നിന്ന് മനുഷ്യരെ ഇസ്ലാമിന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ പിടിച്ച് പിറകോട്ട് വലിക്കാനുള്ള ശ്രമമുണ്ടായി. അത് സൂഫിസത്തിന്റെ പേരിൽ, ഷിയായിസത്തിന്റെ പേരിൽ, ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ ജിന്നിന്റെയും പിശാചിന്റെയും സിഹിറിന്റെയും ഒക്കെ പേരിൽ നടക്കുന്ന ലോകത്ത് ഇത് ഒരു പുതുമയുള്ള സാധനമല്ല. മറിച്ച് മതമെന്ന് പറഞ്ഞാൽ കേവലം ബുദ്ധി ഉപയോഗിക്കാൻ പാടില്ല, ചിന്ത ഉപയോഗിക്കാൻ പാടില്ല. മറിച്ച് പുരോഹിതന്മാർ ഉരുവിട്ട് തരുന്ന കേവലം മന്ത്രോച്ചാരണങ്ങൾ മാത്രമാണ് മതമെന്ന് പഠിപ്പിച്ചുകൊണ്ടാണ് എല്ലാ മതസമൂഹങ്ങളെയും പുരോഗതിയിൽ നിന്ന് പിറകോട്ടേക്ക് വലിച്ചത്. ഇവിടെയാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിന് കൃത്യമായി മതം എന്തെന്ന് പഠിപ്പിക്കാനുള്ളത്. ഒന്നാമത്തേത്, ബുദ്ധി ഉപയോഗിക്കാത്തിടത്ത് മതമില്ല. ബുദ്ധിക്ക് സ്ഥാനമില്ലാത്തൊരു മതം ഇസ്ലാം അംഗീകരിക്കുന്നില്ല. മറിച്ച് നിങ്ങൾ ചിന്തിക്കണം, ആലോചിക്കണം, മനനം ചെയ്യണം, പഠിക്കണം. പഠനവും മനനവും ചിന്തയും ഉപയോഗിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥ മതം മനുഷ്യന് വിശ്വാസയോഗ്യമായി തീരുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒന്നാമത് മതത്തിന് മനുഷ്യരുടെ മുന്നിലേക്ക് പറയാനുള്ള ഒന്നാമത്തെ ലക്ഷ്യം ബുദ്ധി മരവിച്ചുകൊണ്ട് ഒരു മതവിശ്വാസം എന്ന് പറയുന്നത് ലോകത്ത് അസാധ്യമാണ്. പ്രത്യേകിച്ച് ഇസ്ലാമിക വിശ്വാസം എന്ന് പറയുന്നത് മനുഷ്യന്റെ ബുദ്ധിയെ മാറ്റി നിർത്തി, ശാസ്ത്രബോധത്തെ മാറ്റി നിർത്തി, ചിന്തയെ മാറ്റി നിർത്തിയിട്ട് ഒരു മതബോധം എന്ന് പറയുന്നത് അസംഭവ്യമാണ് എന്ന് പറയാനാണ് ഇസ്ലാഹി പ്രസ്ഥാനം താല്പര്യപ്പെടുന്നത്. എന്താണ് കാരണം? അതിൻ്റെ കാരണം ഖുർആൻ ലോകത്തിന്റെ മുന്നിൽ പഠിപ്പിച്ച മതമെന്ന് പറയുന്നത് മനുഷ്യന്റെ ബുദ്ധിയുടെ മൂശയിലിട്ടുരച്ച് ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ നിങ്ങൾ വിശ്വാസികളായി തീരണമെന്നാണ് വിശുദ്ധ ഖുർആൻ ആവശ്യപ്പെട്ടത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അതിൻ്റെ നല്ല ഒരു ഭാഗം ഉപയോഗിച്ചിട്ടുള്ളത് ശാസ്ത്രബോധമുണ്ടാക്കാനാണ്. നിങ്ങൾ നോക്കൂ, മക്കയിൽ അവതരിച്ച ആയത്തുകൾ, സൂറത്തുകളിൽ മഹാഭൂരിഭാഗവും അവതരിക്കപ്പെട്ടിട്ടുള്ളത് നിങ്ങൾ ഓരോന്നിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ എന്ന് ചോദിച്ചിട്ടാ. ഗോളശാസ്ത്രത്തെ, ഭൂമിശാസ്ത്രത്തെ, ജീവശാസ്ത്രത്തെ, ജന്തുശാസ്ത്രത്തെ, ഇതിനെക്കുറിച്ചൊക്കെ ചോദിച്ചിട്ട് അഫലാ യൻളുറൂൻ, അഫലാ തഅഖിലൂൻ, അഫലാ യതദബ്ബറൂൻ, നിങ്ങൾ ആലോചിക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ, ഈ ബുദ്ധി ഉപയോഗിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് മതം മനുഷ്യരുടെ മുന്നിൽ, ഇസ്ലാം ലോകത്തിന്റെ മുന്നിൽ വിശ്വാസ ദർശനം വെക്കുന്നത്. ഇനി മതത്തെക്കുറിച്ച് നമ്മുടെ നാട്ടിലുള്ള കാര്യമായ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്, മതം മനുഷ്യന്റെ ജീവിതത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരാധനാ കർമ്മങ്ങളിൽ മാത്രം ഇടപെടേണ്ട ഒന്നാണ്. അതുകൊണ്ടാണ് സംഗീതത്തെക്കുറിച്ച്, കലകളെക്കുറിച്ച്, സാഹിത്യത്തെക്കുറിച്ച്, അത്തരം ഭൗതികമായ വിഷയങ്ങളെക്കുറിച്ച് മതപണ്ഡിതന്മാർ, മതവേദികൾ, മതസംഘടനകൾ സംസാരിക്കാൻ പാടില്ല എന്ന തെറ്റായ ധാരണ നാട്ടിലുണ്ടായത്. മറിച്ച് എന്താണ് ഇസ്ലാം ലോകത്തിന്റെ മുന്നിലേക്ക് വെക്കുന്നത്? അത് മനുഷ്യർ ഭൗതിക ജീവിതത്തിലും പാരത്രിക ജീവിതത്തിലും ആനന്ദമുള്ളവരായി തീരണം. പലരും ഇവിടെ തെറ്റിദ്ധരിച്ചിട്ടുള്ളത് വിശ്വാസികളെന്ന് പറഞ്ഞാൽ, മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ, ദൈവവിശ്വാസികളെന്ന് പറഞ്ഞാൽ, പരലോകത്ത് വിശ്വസിക്കുന്നവരെന്ന് പറഞ്ഞാൽ അവർ ഭൗതിക ലോകത്തുള്ള യാതൊരു വിഷയങ്ങളെക്കുറിച്ചും അഭിപ്രായം പറയാത്തവർ, ഭൗതിക ജീവിതത്തിലെ യാതൊരു വിഷയത്തിലും താല്പര്യമില്ലാത്തവർ, അങ്ങനെയാണ് പലരും നമ്മുടെ നാട്ടിൽ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. എന്നാൽ വിശുദ്ധ ഇസ്ലാം ഏറ്റവും പ്രധാനമുള്ളൊരു പ്രാർത്ഥന പഠിപ്പിച്ചു. എന്താണ് ആ പ്രാർത്ഥന? റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിന അദാബന്നാർ. അല്ലാഹുവേ, ദൈവമേ, പടച്ച തമ്പുരാനെ, എനിക്ക് നീ ഭൗതിക ലോകം മനോഹരമാക്കി തരണം, ആനന്ദപൂർണമാക്കി തരണം, അതുപോലെ എൻ്റെ പരലോക ജീവിതവും ആനന്ദമുള്ളതാക്കി തീർക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ പലരും തെറ്റിദ്ധരിക്കുകയോ തെറ്റിദ്ധരിപ്പിക്കുകയോ ചെയ്യുന്നത് പോലെ മതമെന്ന് പറയുന്നത് ദേവാലയങ്ങളിലെ മൂലകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. മറിച്ച് മനുഷ്യ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും മതം ഇടപെടുന്നു. മനുഷ്യ ജീവിതത്തെ മുച്ചൂടും നന്നാക്കിയെടുക്കുക എന്നതാണ് മതത്തിൻ്റെ ലക്ഷ്യം. ഇനി ഒന്നുകൂടി പറയട്ടെ, ലോകത്ത് മാറ്റങ്ങൾ സംഭവിച്ച, മാറ്റങ്ങൾ അനിവാര്യമായ പലതുമുണ്ട്. ഇപ്പൊ പലരും പറയണം എന്താ അറിയോ, നമ്മുടെ നാട്ടിലെ യുക്തിവാദി പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ, അതുപോലെ കുറച്ചൊക്കെ ബുദ്ധിക്ക് മാന്ദ്യം സംഭവിച്ചിട്ടുള്ള എക്സ് മുസ്ലിം, നിങ്ങൾ കേട്ടിട്ടില്ലേ? എക്സ് മുസ്ലിം വേറൊന്നും കേട്ടിട്ടില്ല, എക്സ് ഹിന്ദു ഇല്ല, എക്സ് ക്രിസ്ത്യാനി ഇല്ല, എക്സ് മുസ്ലിം ഉണ്ട്. അതിൻ്റെ ഇൻഷാ അല്ലാഹ് അതിലേക്ക് ഞാൻ വരാം, എന്താ അങ്ങനെ എക്സ് വരാൻ കാരണം എന്നുള്ളത്.
ഇവരുടെ അഭിപ്രായം എന്താ അറിയോ? മതമെന്ന് പറഞ്ഞാൽ അത് കാലഹരണപ്പെട്ടു പോയി. കാരണം എന്താ? മതം മാറ്റങ്ങൾക്ക് വിധേയമല്ല. ഇസ്ലാമിക ദർശനം, മതദർശനം മാറ്റത്തിന് വിധേയമാകുന്നില്ല. മനുഷ്യൻ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടേയിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ മാറ്റം സാധ്യമാകാത്ത മതവിശ്വാസം കാലഹരണപ്പെട്ടതാണ് എന്നാണ് പലരുടെയും ധാരണ. പരിശോധിച്ചു നോക്കൂ, രാഷ്ട്രീയ രംഗം മാറ്റത്തിന് വിധേയമായിട്ടുണ്ട് അല്ലേ? മാറ്റം അനിവാര്യമാണ്. എന്താ കാരണം? അവിടെയൊക്കെ നിലവിലുള്ള സാഹചര്യങ്ങൾ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ശാസ്ത്ര അഭിപ്രായങ്ങൾക്ക് പോലും മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ബുദ്ധിപരമായി തെളിയിക്കപ്പെടാത്ത ശാസ്ത്ര സത്യങ്ങൾ, ശാസ്ത്രവാദങ്ങൾ പലപ്പോഴും മാറ്റിയിട്ടുണ്ട്. എന്താ കാരണം? അത് കാലാന്തരത്തിൽ പഠനത്തിന്, ചിന്തക്ക് വിധേയമാക്കുമ്പോൾ മാറ്റങ്ങൾ അനിവാര്യമായി തീരുന്നു. ഇതുപോലെ നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടന പലതവണ അതിൽ ഭരണഘടനാ ഭേദഗതി വരുത്തിയിട്ടുണ്ട്. എന്താ കാരണം? മാറ്റങ്ങൾ അനിവാര്യമാണ്. എന്താണ് ഇതിൻ്റെ കാരണം? ഇതൊക്കെ മാറ്റമുണ്ടാക്കാൻ കാരണം എന്താ? മനുഷ്യന്റെ സാഹചര്യങ്ങൾ മാറുമ്പോൾ മനുഷ്യന്റെ ചിന്തയും ബുദ്ധിയും മാറും. എന്നാൽ മതം സംസാരിക്കുന്നത് കേവലം ബുദ്ധിയോട് മാത്രമല്ല, കേവലം ബുദ്ധിയോട് മാത്രമല്ല, മറിച്ച് ബുദ്ധിയിലൂടെ ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ മനസ്സ് പരിവർത്തനമുള്ളതാക്കി മാറ്റണം. ലോകത്തൊരു മാറ്റവും സംഭവിക്കാത്ത ഒന്നാണ് മനുഷ്യന്റെ മനസ്സ് എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കൂ, ഇന്ന് വർത്തമാനകാലത്ത് കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു. എന്തേ കൊലപാതകത്തിന് കാരണം? സ്വാർത്ഥ താല്പര്യങ്ങൾ, സാമ്പത്തിക തർക്കങ്ങൾ, പെണ്ണ് കേസുകൾ, സ്വത്ത് തർക്കങ്ങൾ, ഇതൊക്കെയാണ് ലോകത്ത് കൊലപാതകങ്ങൾ നടക്കാൻ കാരണം. അതിന് കൊലപാതകത്തിന് പുതിയ പുതിയ വേർഷനുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എന്നാൽ നിങ്ങൾ നോക്കൂ, ഒരു അൻപത് കൊല്ലം മുമ്പ്, നൂറ് കൊല്ലം മുമ്പ് അല്ല, ആദാമിൻ്റെയും ഹവ്വയുടെയും മക്കള് കാബീലും ഹാബീലും അവര് പരസ്പര സംഘടന ഉണ്ടായി, കാബീലിനെ കൊന്നു. എന്താ കാരണം? അതൊരു സ്ത്രീയുടെ വിഷയമായിരുന്നു, അതൊരു അസൂയയായിരുന്നു. ഇന്നും കൊല നടക്കുന്നതെന്തേ? ആ അസൂയ തന്നെയാണ് കാരണം, ആ സ്ത്രീ കേസ് തന്നെയാണ് കാരണം. നൂറ്റൻപത് ഇരുന്നൂറ് കൊല്ലം മുമ്പ് നമ്മുടെ നാട്ടിൽ സ്വത്ത് തർക്കത്തിന്റെ പേരിൽ, അതിർത്തി തർക്കത്തിന്റെ പേരിൽ കൊലപാതകം നടന്നിട്ടുണ്ട്. ഇന്നും കൊലപാതകം നടക്കുന്ന എന്തിനാ? അതേ കാര്യത്തിന് തന്നെയാണ് നടക്കുന്നത്. മനുഷ്യന്റെ മനസ്സ് അത് മാറ്റത്തിന് വിധേയമല്ല. മനുഷ്യ മനസ്സ് എന്ന് പറയുന്നത് എല്ലാ കാലഘട്ടത്തിലും ഒരേപോലെ പോകുന്നതാ. പക്ഷേ മനുഷ്യന്റെ ബുദ്ധി പരിവർത്തനത്തിന് വിധേയമാകും. ആ ബുദ്ധിക്ക് പരിവർത്തനമുണ്ടായതാണ് ശിലായുഗത്തിൽ മനുഷ്യർ ആളെ കൊല്ലാൻ ഉപയോഗിച്ചത് കല്ലിന്റെ ആയുധമാണെങ്കിൽ, എറിഞ്ഞിട്ടാണ് കൊന്നിരുന്നതെങ്കിൽ ഇന്ന് മനുഷ്യർ ആളുകളെ കൊല്ലാൻ ആറ്റം ബോംബുകൾ ഉപയോഗിക്കുന്നു. ബുദ്ധി വികസിച്ചിട്ടുണ്ട്, മനുഷ്യന്റെ മനസ്സ് വികസിച്ചിട്ടില്ല.
അതുകൊണ്ട് തന്നെ മതം മനുഷ്യരെ കൈകാര്യം ചെയ്യുന്നത് കേവലം മനുഷ്യരുടെ ബുദ്ധിയെ മാത്രമല്ല, മറിച്ച് മതം അടിസ്ഥാനപരമായി കൈകാര്യം ചെയ്യുന്നത് മനുഷ്യന്റെ മനസ്സ് സംസ്കരിക്കപ്പെടണം. ഇവിടെ ആവശ്യം മനുഷ്യർ നന്നാകണമെങ്കിൽ, മനുഷ്യർ നന്മയുള്ളവരായി തീരണമെങ്കിൽ മനുഷ്യരുടെ മനസ്സ് നന്നാവണം. ഖദ് അഫ്ലഹ മൻ ദക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. മനുഷ്യന്റെ മനസ്സ് അത് ആര് നന്നാക്കിയെടുത്തോ അവൻ വിജയിച്ചു. മനുഷ്യന്റെ മനസ്സ് ആര് തിന്മയിലാക്കിയോ അവൻ പരാജയപ്പെട്ടു. അതല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളുടെ ശരീരത്തിലൊരു മാംസമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവനും നന്നാകും. അലാ വഹിയൽ ഖൽബ്, അത് നിങ്ങളുടെ മനസ്സാകുന്നു. നിങ്ങളുടെ ചിന്തയുടെ, നിങ്ങളുടെ ആലോചനയുടെ പ്രഭവകേന്ദ്രമായ മനസ്സ് നന്നായെങ്കിലേ മനുഷ്യർ മുഴുവൻ നന്നാവുകയുള്ളൂ. അപ്പോ എല്ലാം മാറ്റത്തിന് വിധേയമാകുമ്പോഴും ഇടമറുക് നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചിരുന്നു. ഇടമറുകിന്റെ മനസ്സെന്താ? മതത്തെ പരാജയപ്പെടുത്തണം. ഇന്ന് ജബ്ബാർ മാഷിന്റെ മനസ്സെന്താ? മതത്തെ പരാജയപ്പെടുത്തണം. മനസ്സുകൾ തമ്മിൽ വ്യത്യാസമില്ല. ഇടമറുക് കുറച്ച് സത്യസന്ധനായിരുന്നു, ജബ്ബാർ മാഷ് അത്രമാത്രം സത്യസന്ധനല്ല. അല്ലെങ്കിൽ സി രവിചന്ദ്രൻ ഇന്ന് പ്രവർത്തിക്കുന്നു, യു കലാനാഥൻ ഒരു കാലത്തുണ്ടായിരുന്നു, കലാനാഥൻ കുറച്ച് സത്യസന്ധനായിരുന്നു, സി രവിചന്ദ്രൻ അത്രമാത്രം സത്യസന്ധനല്ല. ഈ മാറ്റേ ഉള്ളൂ. മനുഷ്യന്റെ മനസ്സിലെ മനസ്സിൽ മാറ്റമില്ല, മനുഷ്യന്റെ ചിന്തയിൽ അതുപോലെ തന്നെ ബുദ്ധിയിൽ മാത്രമേ മാറ്റമുള്ളൂ. ഇവിടെയാണ് മതം കൈകാര്യം ചെയ്യുന്നത്. ഇത് രണ്ടിനെയും കൂടിയാണ് മതം കൈകാര്യം ചെയ്യുന്നത്. ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യന്റെ മനസ്സിന് പരിവർത്തനമുണ്ടാക്കാൻ ശ്രമിക്കണം. അപ്പോഴാണ് മനുഷ്യർക്ക് പുരോഗതി ഉണ്ടാകുന്നത്. സൂചിപ്പിച്ചത്, മതം കേവലം ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിൽ മാത്രം പരിമിതമായി ആലോചിക്കാൻ ആവശ്യപ്പെടുന്നതല്ല, മറിച്ച് ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും മതം ഇടപെടുന്നു. എന്തുകൊണ്ട് ഇടപെടുന്നു? എല്ലാ മേഖലയിലുമുള്ള സംസ്കരണമാണ് മതം ലക്ഷ്യമാക്കുന്നത്. നോക്കൂ, മതത്തിന്റെ മതം മൂന്ന് തരത്തിലുള്ള ബന്ധങ്ങൾ നന്നാക്കാനാണ് ലോകത്തോട് ആവശ്യപ്പെടുന്നത്. അതിലൊന്ന് മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധമാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നത് മനുഷ്യരും ദൈവവും തമ്മിലുള്ള ബന്ധമാണ്. ആരാണ് ദൈവം? ആ ചോദ്യമാണ് ഇസ്ലാം ലോകത്തിന്റെ മുന്നിൽ വിശുദ്ധ ഖുർആനിലെ ദശക്കണക്കിന് നൂറുകണക്കിന് ആയത്തുകൾ ഉപയോഗപ്പെടുത്തിയിട്ട് മനുഷ്യരുടെ മുന്നിൽ ബോധ്യപ്പെടുത്തുന്നത് ആരാണ് ദൈവം എന്ന് മനുഷ്യരെ ബോധ്യപ്പെടുത്താനാണ്. എന്താ കാരണം? ഇവിടെ ഒരു ദൈവവിശ്വാസമുണ്ട്. ഭയപ്പാടിന്റെ ദൈവവിശ്വാസമാണ് ലോകത്ത് നേരത്തെ ഉണ്ടായിരുന്നത്. എന്താ അത്? പ്രകൃതി പ്രതിഭാസങ്ങൾ, ഇടികള്, മിന്നല്, കൊടുങ്കാറ്റ്, ഇതൊക്കെ ദൈവികമാണ്, ദൈവമാണ് എന്ന് കരുതിയിട്ട് എന്നൊരു സമൂഹമുണ്ട്. ഭൂത പ്രേത പിശാചുക്കൾ ഇതാണ് ദൈവമെന്ന് ദേവന്മാരെന്ന് വിശ്വസിച്ചിരുന്ന ആളുകളുണ്ട്. ദൈവ അതുപോലെ പലതിനെയും പേടിയോടുകൂടി ദൈവമെന്ന് സങ്കല്പിച്ചിരുന്ന ആളുകൾ, അങ്ങനെയുള്ള വിശ്വാസം ലോകത്തുണ്ടായിരുന്നു.